നമസ്കാരം. bengal ഇൽ ഗവർണറുമായി കൊമ്പുകോർത്ത മമതയ്ക്കിത് തിരിച്ചടികളുടെ കാലമാണ്. ഗവർണർക്കെതിരായ പരാതിയിൽ നടന്ന ജുഡീഷ്യൽ അന്വേഷണത്തിൽ ഗവർണർക്കിപ്പോൾ ക്ലീൻ ചീറ്റ് നൽകിയിരിക്കുകയാണ്. അങ്ങനെ ആരോപണം അടിസ്ഥാനരഹിതവും പോലീസ് പിന്തുണയോടെ കെട്ടിച്ചമച്ചതുമാണെന്ന് വ്യക്തമാക്കുന്ന ഒരു അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രി mamatabanerjeeക്ക് മറ്റൊരു കനത്ത തിരിച്ചടിയായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. എന്തായാലും അഴിമതിക്കും അക്രമത്തിനുമെതിരെ പടവാളെടുത്ത ഗവർണറെ വിദ്വേഷ പ്രചാരണത്തിലൂടെ ആരോപണങ്ങളുടെ തടവറയിൽ തളയ്ക്കാൻ മുനയൊടിഞ്ഞ ആയുധങ്ങൾ കൂർപ്പിച്ച മമത ഇപ്പോൾ ആരോപണങ്ങളുടെ പരമ്പരയിൽ തന്നെ നട്ടം തിരിയുകയാണ്. ഇപ്പോൾ bengal ഇൽ അക്രമം, അഴിമതി, വിഘടനവാദം, ഭരണഘടനാ ലംഘനം എന്നിങ്ങനെ മമതയ്ക്കെതിരെ ഒന്നിനു പുറകെ ഒന്നൊന്നായി തെളിവുകൾ സഹിതമുള്ള കുറ്റാരോപണങ്ങളുടെ കുത്തൊഴുക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം bengal ഇൽ രാഷ്ട്രീയ എതിരാളികളെ തളയ്ക്കാൻ പതിവായി പ്രയോഗിക്കുന്ന അവസാനത്തെ അടവാണ് സ്ത്രീ പീഡന ആരോപണം. തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഭയന്ന് ഗവർണർക്കെതിരെ മറ്റൊന്നും പറയാനില്ലാതെ വന്നപ്പോൾ നമ്മുടെ mamatabanerjeeയും അതങ്ങ് പ്രയോഗിച്ചു. എന്നാൽ രാജ്ഭവനിലെ CCTV ദൃശ്യങ്ങൾ സ്വയം പുറത്തുവിട്ടും ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചും ഗവർണർ സധൈര്യം മുന്നോട്ട് വന്നപ്പോൾ മമത കടുത്ത പ്രതിരോധത്തിലായി തീരുകയായിരുന്നു. പിന്നാലെ ഹൈക്കോടതിയിൽ നൽകിയ ഹർജികൾ ഒന്നൊന്നായി തള്ളിപ്പോകുന്നതും നമ്മൾ കണ്ടു. കൂടാതെ ഗവർണർ മുഖ്യമന്ത്രിക്കെതിരെ നൽകിയ അപകീർത്തി കേസിൽ ഇനി നാവനക്കരുതെന്ന് കോടതി വിധിക്കുകയും ചെയ്തു. അതേസമയം ആരോപണമുന്നയിച്ച രാജ്ഭവനിലെ മുൻ താൽക്കാലിക ജീവനക്കാരിയെ കൊണ്ട് സുപ്രീം കോടതിയിൽ വരെ കേസെത്തിച്ച് വാർത്തയിൽ ഗവർണറെ തളച്ചിടാനാണ് മമതയുടെ ശ്രമം. എന്നാൽ ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതോടെ അതും മമതയ്ക്ക് വെള്ളിടിയായി മാറിയിരിക്കുകയാണ്. പുതുച്ചേരിയിൽ നിന്നുള്ള മുൻ ജഡ്ജി നടത്തിയ വിശദമായ അന്വേഷണത്തിൽ പരാതിക്കാരി ഉന്നയിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടെത്തി ഗവർണർക്കിപ്പോൾ ക്ലീൻ ചീറ്റ് നൽകിയിരിക്കുകയാണ്. ആരോപിക്കപ്പെടുന്ന സംഭവത്തിൽ ദൃക്സാക്ഷികളിൽ നിന്നും സാഹചര്യ തെളിവുകളിൽ നിന്നും ലഭിച്ച വിവരങ്ങളും തെളിവുകളും വിശകലനം ചെയ്യുമ്പോൾ പരാതിക്കാരിയുടെ പെരുമാറ്റം, ആരോപണം ഉന്നയിക്കാൻ തിരഞ്ഞെടുത്ത സമയം, തിരഞ്ഞെടുത്ത തന്ത്രങ്ങൾ എന്നിവ സംശയങ്ങൾ ഉളവാക്കുന്നു എന്നാണ് ജുഡീഷ്യൽ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പ്രധാനമന്ത്രി രാജ്ഭവനിലെത്തിയ ദിവസം രാജ്ഭവൻ വൻ സുരക്ഷാ സന്നാഹത്തിലായിരിക്കുമ്പോഴാണ് ഗവർണർ തന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചെന്നുവെന്ന പരാതിയുമായി ഒരു താൽക്കാലിക ജീവനക്കാരി കൊൽക്കത്ത പോലീസിന്റെ സഹായത്തോടെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത് തന്നെ അതിന് പിന്നിൽ ഗൂഢാലോചനയുടെ ഗൗരവം സൂചിപ്പിക്കുന്നതാണ്.
വിഘടനവാദമുയർത്തുന്ന മമതയുടെ സമീപകാല പ്രസംഗങ്ങളും സ്ത്രീകളെ ആൾക്കൂട്ട ആക്രമണങ്ങളിലൂടെ വകവരുത്തുന്ന സോഷ്യൽ മീഡിയ ദൃശ്യങ്ങളും അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സഹമന്ത്രിമാരുടെ ജയിൽ യാത്രകളും നിരന്തരം സർക്കാരിനെ വേട്ടയാടുമ്പോൾ പിരിച്ചുവിടൽ ഭീതിയുടെ തടവറയിലായിരിക്കുകയാണ് മമതയും തൃണമൂലും. ബംഗാളിലെ ക്രമസമാധാന തകർച്ച, അഴിമതി, സാമ്പത്തിക പ്രതിസന്ധി, തിരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകൾ, ഭരണഘടനാ ലംഘനം എന്നിവ സംബന്ധിച്ച ഗവർണറുടെ രൂക്ഷമായ റിപ്പോർട്ടുകളിന്മേൽ ദില്ലിയിൽ നിന്നുള്ള നടപടികൾ സംബന്ധിച്ച് ഊഹാപോഹങ്ങൾ നിറഞ്ഞ നിരവധി റിപ്പോർട്ടുകളും ചർച്ചകളും ഇതിനകം ബംഗാളിലെ മുൻനിര മാധ്യമങ്ങളിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. അതേസമയം മമതാ സർക്കാരിന്റെ പതനം ആസന്നമാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് സോഷ്യൽ മീഡിയയും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.